എട്ടാം ക്ലാസ്സിലെ ബയോളജിയുടെ ഫോർത്ത് ചാപ്റ്ററായ വൈ ക്ലാസിഫിക്കേഷൻ, തരംതിരിക്കുന്നതെന്തിന് എന്ന ചാപ്റ്ററിലെ രണ്ടാമത്തെ പാർട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ. ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും, ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ എന്താണ് ടോ taxonomy എന്നും taxonomy യുടെ പിതാവ് ആരാണെന്നും ഒക്കെ കുറേ കാര്യങ്ങൾ പഠിച്ചായിരുന്നു. അതിൻ്റെ തുടർച്ച എന്നോണം നമുക്കിന്ന് നോക്കാം. Taxonomic hierarchy proposed by Linnaeus. Linnaeus നിർദ്ദേശിച്ച വർഗീകരണ തലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കൂടെ നോക്കൂ. ആദ്യം species, അത് കഴിഞ്ഞിട്ട് genus, family, order, class, phylum, kingdom, ആ രീതിയിലാണ് തിരിച്ചിരിക്കുന്നത്. Species, genus, family, order, class, phylum, kingdom. അങ്ങനെയെങ്കിൽ നോക്കാം. According according to biological definition, species is a group of organism that can produce fertile offspring through sexual reproduction. അപ്പോൾ ജീവശാസ്ത്ര നിർവചന പ്രകാരം സ്വാഭാവിക ലൈംഗിക പ്രജനനത്തിലൂടെ പ്രത്യുൽപാദന ശേഷിയുള്ള സന്താനങ്ങളെ സൃഷ്ടിക്കാൻ കഴിയുന്ന ജീവികളുടെ ഗണമാണ് species എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് species എന്ന് പറയുന്നത്? Species എന്ന് പറഞ്ഞാൽ എന്താണ്? According to biological definition, species is a group of organism that can produce fertile offspring through sexual reproduction. എന്താണ് ജീവശാസ്ത്ര നിർവചന പ്രകാരം സ്വാഭാവിക ലൈംഗിക ലൈംഗിക പ്രജനനത്തിലൂടെ പ്രത്യുൽപാദന ശേഷിയുള്ള സന്താനങ്ങളെ സൃഷ്ടിക്കുന്ന ജീവികളുടെ ഗണങ്ങൾക്കാണ് എന്തെന്ന് പറയുന്നത്? Species എന്ന് പറയുന്നത്. നോക്കൂ, species is the basic level of classification. Species ആണ് വർഗീകരണ തലത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. Organism of a species share maximum similarity of features. സവിശേഷതകളിൽ ഏറ്റവും അധികം സാമ്യം പുലർത്തുന്നത് ഒരു സ്പീഷീസിൽ ഉൾപ്പെടുന്ന അംഗങ്ങൾ തമ്മിലാണ്. Organism of similar species constitute the genus. സമാനമായ സ്പീഷീസുകൾ ചേർന്നുണ്ടാകുന്ന ജീവികളുടെ കൂട്ടമാണ് ജനസ് എന്ന് പറയുന്നത്, ജീനസ് എന്ന് പറയുന്നത്. അതായത് സിമിലർ Organism of a similar species. Similar സ്പീഷീസിന് എന്തോന്ന് പറയുന്നത്? ജനസ് എന്ന് പറയുന്നു. Similar genus constitute the family and families to join from form the order. ജനസുകൾ ചേർന്ന് ഫാമിലിയും ഫാമിലികൾ ചേർന്ന് ഓർഡറും രൂപപ്പെടുന്നു. ജീനസ് ചേർന്ന് എന്തോന്നാണ്? ഫാമിലീസ്, ഫാമിലീസ് ചേർന്ന് എന്തോന്ന്? Order. Various orders constitute the class. Orders എന്തായി മാറുന്നു? ക്ലാസ് ആയിട്ട് മാറുന്നു. Related to classes join to phylum. Classes join ചെയ്ത് എന്തായി മാറുന്നു? ഫൈലം. ആ phyla constitute kingdom. Phyla ചേർന്ന് കിങ്ഡമായി മാറുന്നു. Which is the highest level. ഏറ്റവും ഉയർന്ന ലെവൽ എന്ന് പറയുന്നത് ഏതാണ്? കിങ്ഡം ആണ്. അപ്പോൾ ജീനസുകൾ ചേർന്ന് ഫാമിലിയായി മാറുന്നു, ഫാമിലികൾ ചേർന്ന് ഓർഡർ രൂപപ്പെടുന്നു, ഓർഡറുകൾ ചേർന്നാണ് ക്ലാസ്സായി മാറുന്നത്. ബന്ധപ്പെട്ട ക്ലാസ്സുകൾ ചേർന്ന് ഫൈലം, ക്ലാസ്സുകൾ ചേർന്ന് ഫൈലം രൂപപ്പെടുന്നു. എല്ലാ ഫൈലങ്ങളും ചേർന്നതാണ് ഏറ്റവും ഉയർന്ന തലമായ കിങ്ഡം. ഫൈലങ്ങളെല്ലാം ചേർന്ന് വരുമ്പോഴത്തേക്ക് അത് കിങ്ഡം ആയി മാറുന്നു. കണ്ട, ഇതിൽ നമുക്കറിയാം species, പിന്നെന്തോ ആയി മാറുന്നു? ജീനസ്, അത് കഴിഞ്ഞിട്ട് ഫാമിലി, പിന്നെ അതെല്ലാം കൂടെ ചേർന്ന് ഓർഡറായി മാറുന്നു. ഓർഡേഴ്സ് എല്ലാം കൂടെ ചേർന്ന് ക്ലാസ് ആകുന്നു, ക്ലാസ് എല്ലാം കൂടെ ചേർന്ന് ഫൈലാകുന്നു, ഫൈലം എല്ലാം കൂടെ ചേർന്ന് എന്തായി മാറുന്നു? കിങ്ഡമായി മാറുന്നു. Okay, clear.
അടുത്തത് Kingdom Animalia, phylum Chordata, class Mammalia, order Carnivora. ആ രീതിക്ക് ക്ലാസിഫൈ ചെയ്തിരിക്കുകയാണ്. ഇതിൽ കിങ്ഡം അനിമേലിയയിൽ വരുന്നത് ഇൻക്ലൂഡ്സ് ആൾ അനിമൽസ്, എല്ലാ അനിമൽസും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത ഫൈലം കോർഡേറ്റയിൽ ഇൻക്ലൂഡ്സ് വെർട്ടിബ്രേറ്റ്സ്, നട്ടെല്ലുള്ള ജന്തുക്കളെ മാത്രം ഉൾപ്പെടുത്തുന്നതാണ്. അടുത്ത് ക്ലാസ് മാമേലിയ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ includes the vertebrate that feed their young ones with milk. കുഞ്ഞുങ്ങളെ പാലൂട്ടി വളർത്തുന്നവയും നട്ടെല്ലുള്ളവയും ആണ് അതിൽ ക്ലാസ് മാമേലിയയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത് ഓർഡർ കാർണിവോറ എന്താണ്? Mammals that have teeth to tear off flesh. Mammalia ക്ലാസിൻ്റെ സവിശേഷതകൾക്കൊപ്പം മാംസം കടിച്ചു കീറാവുന്ന മാംസം കടിച്ചു കീറാവുന്ന പല്ലുകളുള്ള സസ്തനികളാണ്. സസ്തനികളെന്നറിയാ പറഞ്ഞാൽ അറിയാമല്ലോ എന്താണ് മമ്മൽസ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും പാലൂട്ടി വളർത്തുന്നവയ്ക്കാണ് മമ്മൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ? ആദ്യത്തേതിൽ കിങ്ഡം ആനിമേലിയയിൽ എല്ലാ ജന്തുക്കളെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു, ഇൻക്ലൂഡ്സ് ആൾ അനിമൽസ്. ഫൈലം കോർഡേറ്റയിൽ ഇൻക്ലൂഡ്സ് വെർട്ടിബ്രേറ്റ്സ്.
നട്ടെല്ലുള്ള ജന്തുക്കളെ മാത്രം. പിന്നെ ക്ലാസ് മാമേലിയയിൽ എന്തുവാണ്? കുഞ്ഞുങ്ങളെ വളർത്തുകയും പാലൂട്ടി. കാർണിവോറയിൽ mammals that have teeth to tear off flesh, കടിച്ച് കീറി മാംസം കടിച്ചു കീറാവുന്ന പല്ലുകളുള്ള സസ്തനികളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അടുത്തത് നോക്കാം. അടുത്ത അതിലേതൊക്കെയാണ് പറഞ്ഞത്? Those with withdrawable claws along with the features of the order Carnivora. അതായത് കാർണിവോറ ഓർഡറിൻ്റെ സവിശേഷതകൾക്കൊപ്പം കാലിൽ ഉൾവലിക്കാവുന്ന നഖങ്ങളുള്ളവ. നമുക്കറിയാം പൂച്ചയുടെയൊക്കെ നഖങ്ങൾ നമ്മൾ അതെന്തെങ്കിലും നമ്മുടെ ദേഹത്തൊക്കെ ആണെങ്കിലും ചാടി വീഴാൻ നേരത്ത് അതിൻ്റെ നഖം ഇനി പുറത്തേക്ക് വരും. ആ വർഗത്തിൽപ്പെട്ടതെല്ലാം ഫാമിലി ഫെലിഡയിലുള്ളതെല്ലാം എന്തോന്നാണ്? ഉൾവലിക്കാൻ പറ്റുന്ന നഖങ്ങളുള്ളവയാണ്. അടുത്ത രണ്ടാമത്തെ ഏതാണ്? Genus Felis. Genus ഫെലിസിൽ show features of the family Felidae, small sized body, no roaring sound. എന്താണ് ഫെലിഡേ ഫാമിലിയുടെ സവിശേഷതകൾ കാണിക്കുന്നു, പക്ഷെ ചെറിയ ശരീരമായിരിക്കും, പക്ഷെ ഗർജിക്കാത്തവയും ആയിരിക്കും. പൂച്ച വർഗത്തിൽപ്പെട്ടത് ആ ഒരു സം ആ ഒരു ഇതൊക്കെ അതിലാണ് വരുന്നത്. Along with the features of the genus Felis shows unique features of of the domestic cat. അതായത് ഫെലിസ് ജീൻസിൻ്റെ സവിശേഷതകൾക്കൊപ്പം പൂച്ചയുടെ തനത് സവിശേഷതകളും കാണിക്കുന്നതാണ് അതിൽ വരുന്നത്. ഏത്? അപ്പം മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്: family Felidae, genus Felis, species domesticus. Okay, മൂന്നിനും ആ അതിന് യോജിച്ച പിക്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. അടുത്ത് നോക്കാം, എന്താ നോക്കും. Which are the organism includes in the kingdom kingdom Animalia? Which are the organism include in the kingdom Animalia? Kingdom അനിമേലിയയിൽ ഉൾപ്പെട്ട ജീവികൾ ഏതെല്ലാമാണ്? ഏതെല്ലാമാണ്? ചിത്രശലഭം, പക്ഷി, ഈച്ച, മുയൽ, സിംഹം, കരടി, പൂച്ച, കാട്ടുപൂച്ച, പുള്ളിപ്പുലി, അതെല്ലാം ഏതിൽ വരുന്നതാണ്? കിങ്ഡം അനിമേലിയയിൽ പെട്ടതാണ്. നമുക്കില്ല ഈ ഒരു പിക്ചർ നോക്കിയാൽ അറിയാം, കിങ്ഡം അനിമേലിയയിൽ പെട്ടത് എല്ലാം അതിൽ ചേർന്ന് വരുന്നതാണ് കിങ്ഡം അനിമേലിയയിൽ പെട്ടത്. അങ്ങനെയെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which organism are excluded at at each consecutive levels? Why? തുടർന്ന് വരുന്ന ഓരോ തലത്തിലും ഏതെല്ലാം ജീവികളാണ് ഒഴിവാക്കപ്പെട്ടത്, എന്തുകൊണ്ട്? അത് നമുക്കതിനെക്കുറിച്ച് പഠിക്കാം.
ഈ ചി അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് at what levels of the illustrations can human to be included? ഈ ചിത്രീകരണത്തിൽ ഏതൊക്കെ തലത്തിൽ മനുഷ്യനെ ഉൾപ്പെടുത്താം? ഓക്കെ, അതിൻ്റെ ഒന്ന് നോക്കാം. നമുക്ക് അതിൻ്റെ താഴെ ഒരു ചാർട്ട് തന്നിട്ടുണ്ട്, അതും കൂടെ നോക്കിയിട്ട് മറ്റു ക്വസ്റ്റ്യൻസിന് ആൻസർ നോക്കാം. നോക്കാം, ആദ്യത്തേത് കിങ്ഡത്തിൽ ഏതൊക്കെ വരുന്നുണ്ട്? ചിത്രശലഭം, birds, house fly, rabbit, lion, bear, cat, wild cat, leopard. ഏതൊക്കെ? ചിത്രശലഭം, പക്ഷി, ഈച്ച, മുയൽ, സിംഹം, കരടി, പൂച്ച, കാട്ടുപൂച്ച, പുള്ളിപ്പുലി എല്ലാം വരുന്നുണ്ട്. അടുത്ത് ഫൈലത്തിൽ ഏതൊക്കെ വരുന്നുണ്ട്? Bird, rabbit, lion, bear, cat, wild cat, leopard. ഇന്ന് ഏത് പോയി? ചിത്രശലഭം പോയി. അടുത്ത് ക്ലാസ്സിൽ വരുമ്പോഴത്തേക്കോ rabbit, lion, bear, cat, wild cat, leopard. ഏതൊക്കെ? മുയൽ, സിംഹം, കരടി, പൂച്ച, കാട്ടുപൂച്ച, പുള്ളിപ്പുലി. അതിൽ നിന്ന് ഏത് പോയി? ബേർഡ്സ് പോയി. അടുത്ത് ഓർഡറിൽ വരുമ്പോഴത്തേക്ക് lion, bear, cat, wild cat, leopard. ഓർഡറിൽ വരുമ്പോൾ സിംഹം, കരടി, പൂച്ച, കാട്ടുപൂച്ച, പുള്ളിപ്പുലി. അതിൽ നിന്ന് മുയൽ പോയി. അടുത്ത് ഫാമിലിയിൽ വരുമ്പോഴത്തേക്ക് lion, cat, wild cat, leopard. ഫാമിലിയിൽ സിംഹം, പുള്ളിപ്പുലി, പൂച്ച, കാട്ടുപൂച്ച. അതിൽ നിന്ന് കരടി പോയി. ഫാമിലിയിൽ വരുമ്പോഴത്തേക്ക് അത് പറഞ്ഞു. അടുത്ത് ജീനസിൽ വരുമ്പോഴത്തേക്ക് ക്യാറ്റ്, വൈൽഡ് ക്യാറ്റ്. ഏതാണ് പറഞ്ഞത്? സിംഹം പോയി, പുള്ളിപ്പുലി പോയി, പൂച്ചയും കാട്ടുപൂച്ചയായി. അടുത്ത് species വരുമ്പോഴത്തേക്ക് ഏതാണ്? ക്യാറ്റ്, പൂച്ചയാണ് വരുന്നത്. നോക്കാം കുറച്ചുകൂടെ വിശദമായിട്ട്. തുടർന്ന് വരുന്ന ഓരോ തരത്തിലും ഏതെല്ലാം ജീവികളാണ് ഒഴിവാക്കപ്പെട്ടത്, എന്തുകൊണ്ട്? ഇപ്പോൾ ആദ്യത്തേതെടുത്താൽ കിങ്ഡത്തിലെടുത്താൽ കിങ്ഡം അനിമേലിയയിൽ വരുമ്പോൾ എല്ലാ ജന്തുക്കളും ഉൾപ്പെടുന്നുണ്ട് അല്ലേ? ചിത്രശലഭം, പക്ഷി, ഈച്ച, മുയൽ, സിംഹം, കരടി, പൂച്ച, കാട്ടുപൂച്ച, പുള്ളിപ്പുലി എന്നിവ എല്ലാം ഉൾപ്പെടുന്നുണ്ട്. അടുത്ത് രണ്ടാമത് വരുന്ന ഫൈലത്തിൽ വരുമ്പോഴത്തേക്ക് കോർഡേറ്റ, അതായത് നട്ടെല്ലുള്ള ജന്തുക്കൾ മാത്രം ഉൾപ്പെടുന്നവയാണ്. പക്ഷി, മുയൽ, സിംഹം, കരടി, പൂച്ച, കാട്ടുപൂച്ച, പുള്ളിപ്പുലി ഒക്കെ വരുന്നുണ്ട്. നട്ടെല്ലില്ലാത്ത ഈച്ച, ചിത്രശലഭം എന്നിവയെ കോർഡേറ്റയിൽ നിന്ന് ഒഴിവാക്കിയത് ഒഴിവാക്കി. അടുത്ത മൂന്നാമത് ക്ലാസ്സിൽ വരുമ്പോഴത്തേക്ക് ഏതാണ്? മമേലിയ, കുഞ്ഞുങ്ങളെ മുലപ്പാൽ നൽകി വളർത്തുന്നവ, മമ്മൽസ് എന്ന് പറയും അല്ലേ? അത്ര ഏതൊക്കെ? Kingdom animals consist of all animals, butterfly, birds, housefly, rabbit, lion, bear, cat, wild cat, leopard. ഫൈലത്തിൽ വരുമ്പം Chordata consist of all vertebrates, birds, rabbit, lion, bear, cat, wild cat, leopard. Housefly, butterfly which does not have backbone has been avoided from Chordata.
അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴത്തേക്ക് Mammalia have mammary glands, feed their young ones from the milk secreted by their glands. Rabbit, lion, bear, cat, wild cat, leopard. അതിൽ pigeon that does not give birth to young ones and that does not feed their young ones with milk has been excluded from Mammalia. അപ്പം നമ്മൾ ഈ രണ്ടാമത് പറഞ്ഞ ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് അതെല്ലാം വരുന്നത്. ഓരോന്നിൽ നിന്ന് ഏതൊക്കെ ഒഴിവാക്കി, which organism are excluded at each consecutive levels, why. തുടർന്ന് വരുന്ന ഓരോ തലത്തിലെ ഏതെല്ലാം ജീവികളാണ് ഒഴിവാക്കപ്പെട്ടതെന്നും എന്തുകൊണ്ടാണെന്നുള്ളത് അതിൻ്റെ ആൻസറാണ് ഈ പറയുന്നത്. അടുത്ത അതിൽ പറഞ്ഞത് അടുത്ത വരുന്നത് ഏതാണ്? ഓർഡർ. ഓർഡറിൽ പറഞ്ഞത് Carnivora. Along with the characteristics of Mammalia have teeth that can tear flesh. അതിലേതൊക്കെ വരാം? Lion, bear, cat, wild cat, leopard. Rabbit that is the herbivorous has been excluded from the carnivorous animals. അതിൽ നിന്ന് ഒഴിവാക്കിയത് ഏതാണെന്ന് പറയാണ്. മുയൽ, സിംഹം, കരടി, പൂച്ച, കാട്ടുപൂച്ച, പുള്ളിപ്പുലി. അതായത് മാമേലിയ ക്ലാസിൻ്റെ സവിശേഷതകൾക്കൊപ്പം മാംസം കഴിച്ചു കീറാവുന്ന പല്ലുകളുള്ള സസ്തനികൾ ഏതൊക്കെ പറയാം? എക്സാമ്പിൾ സിംഹം, കരടി, പൂച്ച, കാട്ടുപൂച്ച, പുള്ളിപ്പുലി. മുയൽ ഒഴിവാക്കി, അതിന് കോമ്പല്ലില്ല, അത് സസ്യഭുക്കുമാണ്, അതുകൊണ്ട് അതിനെ ഒഴിവാക്കി. അടുത്തേത് family Felidae, lion, cat, wild cat, leopard. അതിൽ Felidae will have only those animals that can draw its claws into the food. Bear is excluded, its claws cannot be withdrawn pouches. Family Felid ഏതൊക്കെയാണ്? കാർണിവോറ ഓർഡറിൻ്റെ സവിശേഷതകൾക്കൊപ്പം കാലിൽ ഉൾവലിക്കാവുന്ന നഖങ്ങളുള്ളവയാണ്. അതിലേതൊക്കെ വരാം? സിംഹം, പുള്ളിപ്പുലി, പൂച്ച, കാട്ടുപൂച്ച വരാം. ആരെയാണ് അതിൽ നിന്ന് ഒഴിവാക്കിയ? കരടിയെ ഒഴിവാക്കി, പാദങ്ങളിൽ നഖങ്ങൾ ഉൾവലിക്കാൻ കഴിയുന്നതല്ല. പിന്നെ അടുത്താരാണ്? Genus Felis. Cat, wild cat, because of large body and having roaring sound. Lion and tiger have been excluded from Felis group. എന്തുകൊണ്ടാണ്? ലയ പിന്നെ lion and leopard are excluded. Lion and ലെപ്പേർഡിനെയാണ് മാറ്റിയത്. ഫെലിഡ് ഫാമിലിയുടെ സവിശേഷതകൾ കാണിക്കുന്നു. ചെറിയ ശരീരം, ഗർജന ശബ്ദം ഇല്ല. അതിന് എക്സാമ്പിൾ ഏതൊക്കെ പറയാം? പൂച്ച, കാട്ടുപൂച്ച. വലിയ ശരീരവും ഗർജനവും ഉള്ളത് കൊണ്ടാണ് സിംഹത്തെയും പുള്ളിപ്പുലിയെയും അതിൽ നിന്ന് ഒഴിവാക്കിയത്. അടുത്ത species ഡൊമസ്റ്റിക്കസ്, അതിലേത്? Cat. Since cat can be domesticated, wild cat excluded. ഏത് പറയാം? ജീൻസസ് ഫെലിസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഫെലിഡ ഫാമിലിയുടെ സവിശേഷതകൾ കാണിക്കുന്നു. ചെറിയ ശരീരം, ഗർജന ശബ്ദമില്ല. പൂച്ച, കാട്ടുപൂച്ച, അതിന് എക്സാമ്പിൾ പറയാം. വലിയ ശരീരവും ഗർജന ശബ്ദം ഉള്ളതുകൊണ്ടാണ് ആരെ ഒഴിവാക്കിയത്? സിംഹത്തെയും പുള്ളിപ്പുലിയെയും ഒഴിവാക്കിയത്. അടുത്ത സ്പീഷീസിൽ വരുന്നത് ഏതാണ്? പൂച്ച. വീട്ടിൽ വളർത്താവുന്നത് കൊണ്ട് കാട്ടുപൂച്ചയെ ഡൊമിക്കസിൽ നിന്ന് മാറ്റി നിർത്തി. അതുകൊണ്ട് കാട്ടുപൂച്ചയെ മാറ്റി നിർത്തി. മനസ്സിലായോ അതൊരു ഓർഡർ എങ്ങനെയാണെന്നുള്ളത്? നമ്മൾ ഈ ഫസ്റ്റ് കണ്ട ആ ഒരു ഓർഡറിൻ്റെ ബേസിൽ തന്നെയാണ് അതിൻ്റെ ബാക്കി ഓരോ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. ആ ഈ ഒരു രീതിക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൽ നിന്ന് ഓരോന്നും ഒഴിവാക്കി ഒഴിവാക്കി വന്നിരിക്കുന്നതാണ് അവസാനം സ്പീഷ്യസിലെത്തുന്നത്. കിങ്ഡത്തിലെല്ലാം വരും. അത് കഴിഞ്ഞ് phylum, class, order, family, genus, പിന്നെന്തോന്നാണ് species. Okay, അടുത്ത നോക്ക്, Hortus Malabaricus. Hortus Malabaricus Hortus Malabaricus Garden of Malabar is the first book on Kerala's plant wealth. കേരളത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ച് ആദ്യ കുറിച്ചുള്ള ആദ്യത്തെ പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയാ പറയുന്നത്. മലബാറിന്റെ ഉദ്യാനം എന്ന് പറയും. This book was published in twelve volumes from Amsterdam in the Netherland during the year sixteen seventy eight to sixteen ninety three. അപ്പോൾ ഇതെന്തുവാണ്? ലത്തീൻ ഭാഷയിൽ രചിക്കപ്പെട്ട ഈ പുസ്തകം സിക്സ്റ്റീൻ സെവൻറ്റി എയ്റ്റ് മുതൽ സിക്സ്റ്റീൻ നയൻറ്റി ത്രീ വരെയുള്ള കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ നെതർലാൻഡിലെ ആംസ്റ്റർഡാമിൽ നിന്നും പന്ത്രണ്ട് വാല്യങ്ങളായാണ് പുറത്തിറങ്ങിയത്. എത്ര? ഏത് ഭാഷയിലാണ്? ലത്തീൻ. ഏത് ഭാഷയാണ്? ലത്തീൻ ഭാഷയിലാണ് ഇത് രചിക്കപ്പെട്ടിട്ടുള്ളത്. The book was written under the leadership of Admiral Van Rheede, the Kochi governor of the Dutch East India Company. അപ്പോൾ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിൽ കൊച്ചിയിൽ ഗവർണറായിരുന്ന അഡ്മിറൽ വാൻ റീഡാണ് ഈ ഗ്രന്ഥരചനയ്ക്ക് നേതൃത്വം നൽകിയത്. ആരാണ്? Van Rheede. Van റീഡാണ് നേതൃത്വം നൽകിയത്. അത് കഴിഞ്ഞിട്ട് great native scholars like Kollathu Itty Achuthan Vaidyar, Ranga Bhat, Vinayak Pandit and Appu Bhat made remarkable contributions in the writing of the book. അപ്പോൾ ആരൊക്കെ അതിന് നേതൃത്വം നൽകി, വേറെ സഹായിച്ചത് ആരൊക്കെയാണ്? കൊല്ലാട്ട് ഇട്ടി അച്യുതൻ വൈദ്യർ, രംഗഭട്ട്, വിനായക് ഭട്ട്, അപ്പു ഭട്ട് തുടങ്ങിയ തദ്ദേശീയ പണ്ഡിതർ ഗ്രന്ഥരചനയിൽ നിർണായകമായ സംഭാവനകൾ നൽകി. ആരൊക്കെ? കൊല്ലാട്ട് ഇട്ടി അച്യുതൻ വൈദ്യർ, Rangabhat, Vinayak Bhat, Appu Bhat. Malayalam fonts were used for the first time for the book in which classification of plants, pictures and local names are recorded. This was one of the book that greatly influenced Carl Linnaeus. അപ്പോൾ തരംതിരിച്ച് ചിത്രങ്ങളും പ്രാദേശിക പേരുകളും രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ഗ്രന്ഥത്തിന് വേണ്ടിയാണ് മലയാള ശില്പികൾ ആദ്യമായി മലയാള ലിപികൾ ആദ്യമായി അച്ചടിച്ചത്. കാൾ ലിനേയസിനെ വളരെയധികം സ്വാധീനിച്ച പുസ്തകങ്ങളിലൊന്നാണ് ഇത്. അപ്പോൾ കാൾ ലിനേയസിനെ സ്വാധീനിച്ച പുസ്തകം ഏതാണ്? hortus malabaricus. മനസ്സിലായോ? hortus malabaricus എന്താണ്? പ്ലാന്റ്സിനെ കുറിച്ചുള്ള, കേരളത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ചുള്ള ഒരു പുസ്തകമാണ് hortus malabaricus എന്ന് പറയുന്നത്. മലബാറിൻ്റെ ഉദ്യാനം എന്ന് പറയും. ഓക്കെ, ക്ലിയർ ആയോ? അടുത്ത taxonomic ഹൈറാർച്ചി ഓഫ് പ്ലാന്റ്സ്, സസ്യവർഗീകരണ തലങ്ങൾ നോക്കാം. Linnaeus also classified plants by including them in various level from species to kingdom. അപ്പോൾ species മുതൽ കിങ്ഡം വരെയുള്ള തലങ്ങളിൽപ്പെടുത്തി കാൾ ലിനേയസ് സസ്യങ്ങളെയും വർഗീകരിച്ചു. എങ്ങനെ? Though in course of time these are still used as the basic level of classification. അപ്പോൾ കാലാനുസൃതമായ ചില മാറ്റങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അടിസ്ഥ അടിസ്ഥാന വർഗീകരണ തലങ്ങളായി ഇവയെ തന്നെ ഇന്നും ഉപയോഗിക്കുന്നു. കാലാനുസൃതമായി മാറ്റങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും അടിസ്ഥാനപരമായിട്ട് ഇത് തന്നെയാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ആദ്യം നോക്കാം നമുക്ക് തെങ്ങിൻ്റെ നോക്ക്, കിങ്ഡം ഏതാണ്? പ്ലാന്റ്. രണ്ടാമത് ഫൈലോ എന്ന് പറയുന്നത് എന്തോന്നാണ്? ആൻജിയോസ്പെമോഫെറ്റ. അടുത്ത ക്ലാസ്സിൽ പറഞ്ഞ എന്തോന്നാണ്? മോണോകോട്ടിലെൻഡനെ. സീരീസിൽ വരുന്ന എന്തോന്നാണ്? കാലിസിനെ. ഫാമിലിയിൽ വരുന്ന എന്തോന്നാണ്? അരക്കേസിയെ. ജീനസിൽ വരുന്നത് കൊക്കോസ്, സ്പീഷീസിൽ വരുന്നത് ന്യൂസിഫെറ. ഓക്കെ, ഇത് എന്തോന്നിൻ്റെ തെങ്ങിൻ്റെ ഏതൊക്കെ? കിങ്ഡം പ്ലാന്റ്, ഫൈലം എന്ന് പറയുന്നത് ഫൈറ്റ, ആൻജിയോസ്പേമോഫൈറ്റ, ക്ലാസ്സിൽ വരുന്ന മോണോകോട്ടിലെൻഡനെ, സീരീസിൽ വരുന്നത് കാലിസിനെ, ഫാമിലിയിൽ വരുന്നത് അരക്കേ അരക്കേസിയെ, ജീനസിൽ വരുന്നത് കൊക്കോസ്, സ്പീഷീസിൽ വരുന്നത് ന്യൂസിഫെറ. അടുത്തങ്ങനെ മാവിലാണെങ്കിലോ കിങ്ഡം പ്ലാന്റ്, ഫൈലം വരുന്നത് അത് അതുപോലെ തന്നെ ആൻജിയോസ്പേമോഫൈറ്റ, ക്ലാസ്സിൽ വരുന്നത് ഡൈക്കോട്ടിലെൻഡനെ, സീരീസിൽ വരുമ്പോഴത്തേക്ക് മാറ്റ ക്ലാസ്സിലും സീരീസിലൊക്കെ മാറ്റമുണ്ട്. ക്ലാസ്സിൽ ഇപ്പുറം മോണോകോട്ടിലെൻഡനെ ആണെങ്കിൽ ഇത് ഡൈക്കോട്ടിലെൻഡനെ, ഇത് സീരീസിൽ വരുന്നത് സാപ്പിൻഡേൾസ്, ഫാമിലിയിൽ വരുന്നത് അനാകാർഡിയേസിയെ, ജീനസിൽ വരുന്നത് മാഞ്ചിഫെറ, സ്പീഷീസിൽ വരുന്നത് ഇൻഡിക്ക. ഓക്കെ, അത് മാവിലുള്ളത് ഏതാണ്? കിങ്ഡം പ്ലാന്റ്, ഫൈലം ആൻജിയോസ്പേമോഫൈറ്റ, ക്ലാസ്സിൽ വരുന്നത് ഡൈക്കോട്ടിലിൻഡനെ, സീരീസിൽ വരുന്നത് സാപ്പിൻഡേൾസ്, ഫാമിലിയിൽ വരുന്നത് അനാകാർഡിയേസിന്, ജീൻസിൽ വരുന്നത് മാഞ്ചിഫെറ, സ്പീഷീസിൽ വരുന്നത് indica. Find out more examples of classification of plants and write. കൂടുതൽ സസ്യവർ സസ്യവർഗീകരണത്തിന് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്താനാണ്. ഓക്കെ, അടുത്തത് നോക്കാം. നോക്കാം, ഡൈവേഴ്സിറ്റി ഇൻ നെയിംസ്, പേരുകളിലെ വൈവിധ്യം. നമുക്കറിയാം ഓരോ സ്ഥലത്ത് ചില വസ്തുക്കൾ പലയിടത്ത് പല രീതിക്കായിരിക്കും പേര് വരുന്നത്. നമ്മൾ പറയുന്ന ഒന്നായിരിക്കില്ല അടുത്ത വേറൊരു സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് അവർ പറയുന്നത്. അതുപോലെയുള്ള കുറച്ച് സംഭവങ്ങളാണ് പറയുന്നത്. Notice the organism given in the picture and their names in different areas. ചിത്രത്തിലെ ജീവികളുടെയും വ്യത്യസ്ത പ്രദേശങ്ങളിൽ അവയ്ക്കുള്ള പേരുകൾ ശ്രദ്ധിക്കാനാണ്. നമ്മൾ കണ്ടിട്ടുണ്ട്, ഉപ്പനെ കണ്ടിട്ടില്ലേയോ? ആദ്യം തന്നിരിക്കുന്ന ഇത് നമ്മൾ ഉപ്പൻ എന്ന് പറയും, ചെമ്പോത്തെന്ന് പേരുണ്ട്, ചകോരം എന്ന് പേരുണ്ട്. ദാ ഈ ഇല വട്ടയില എന്ന് പറയും, പൊട്ടുക്കണ്ണി എന്ന് പേരുണ്ട്, ഉപ്പൂത്തി എന്നുണ്ട് പേര്. പപ്പായ, പപ്പായക്ക് നമ്മൾ എന്തോന്ന് പപ്പായ എന്ന് പറയും, കപ്പളങ്ങ എന്ന് പറയും, കറമൂസ എന്ന് പറയും, ഓമയ്ക്ക എന്ന് പറയും. അടുത്ത പഴുതാര, നമ്മൾ പഴുതാരയാണ് പറയുന്നത്. കരിങ്കണ്ണി എന്ന് പറയും, കൽക്കുന്നൻ എന്ന് പറയും, ചെതുമ്പു എന്ന് പറയും. ഓക്കെ, അപ്പോൾ in an organism has so many names in a single language, how much will be the diversity when their names in other languages are also considered? Is the presence of the different names of hindrance of their study. അപ്പോൾ ഓരോന്നിനും ഒരു ഭാഷയിൽ തന്നെ ഇത്രയധികം പേരുകൾ ഉണ്ടെങ്കിൽ ഇതര ഭാഷകളിലേത് കൂടി കണക്കിലെടുത്താൽ വൈവിധ്യം എത്രയോ വലുതായിരിക്കും. ഇങ്ങനെ വ്യത്യസ്ത പേരുകൾ ഉണ്ടായിരിക്കുന്നത് അവയെക്കുറിച്ചുള്ള പഠനത്തിന് തടസ്സമാകും എന്ന് ചർച്ച ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കി മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ പ്രയോജനപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.